അവര് പാടാൻ പോണ.
എന്താ മോൻ്റെ പേര്?
അൽവിനോ.
അൽവിനോ.
അയറി.
അയറിൻ. അൽവിനോ അയറിന് നല്ലൊരു കൈഡി കൊടുത്തേ. ഒരു അടിപൊളി പെർഫോമൻസ് നമ്മുടെ വേദിയിൽ കാഴ്ചവെക്കാൻ നല്ലൊരു കൈഡി കൊടുത്തിട്ട് നമുക്ക് ഈ ഗാനത്തിലേക്ക്.
അവന്റെ ഡാൻസ്.
നല്ല കൈഡി ഇവർക്ക് വേണം. റെഡി. ഒരു സൽപുത്രൻ പിറന്നട പണ്ടേ, മഹാ അധ്യായം തുടക്കമായെന്ന്. ഇരുതിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി പോകും മന്തിച്ചാറ്. കോപം കൊണ്ട അകമേനൊന്താ വേറാരും വേണ്ടി നീ വില്ലന്മാര്.
Rocking performance.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്. എണ്ണിത്തളര് പൊടിതട്ടാ മുഖമേ, ഇരുകണ്ണിനഴകേ പുരുഷത്വം തികവേ. പലകാലം നീ വാഴേ, കടലും കരയും ഇന്നിണക്കമല്ലേ, സമയം നിലയ്ക്കുവാൻ ഒരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ.
Rocking performance.
കുട്ടികൾ അടിച്ചു പൊളിച്ചോണ്ട് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ചെറിയൊരു സമ്മാനം നമ്മൾ നിവേദിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നു.
പേര് പറഞ്ഞേ.
അൽവിനോ.
അൽവിനോ. നല്ലൊരു കൈ കൊടുത്ത അൽവിനോന്. ഐറിൻ. ഇവർക്ക് രണ്ടുപേർക്കും നല്ല ഡാൻസ് ചെയ്തു. നല്ല ഒരു കൈയ്യടി കൊടുക്കുക. അവർക്ക് നല്ലൊരു ചെറിയ സമ്മാനം നമുക്ക് കൊടുക്കണ്ടേ? വേണ്ടേ?
നമ്മുടെ ഇതിൽ കൊച്ചു പഠിക്കുന്നത് ആൽപ്പം ലീബെ കമ്പനി സ്പോൺസർ ചെയ്യുന്ന ഈ വർഷം ഒരു പുതുതായിട്ട് ഇറക്കിയ ഫ്ലേവർ മാറ്റി ഇറക്കിയ ഒരു ബട്ടർ സ്കോച്ചിന്റെ ഒരു പോപ്പിൻസാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നല്ലൊരു കൈഡി കൊടുത്തേ അയർലൻഡിന്, ചേ അയറിന്. Thank you, thank you. നമുക്കടുത്തത് elite company sponsor ചെയ്യുന്ന ഒരു ചെറിയൊരു കഫ് കേക്കാണ് നമ്മൾ മോൾക്ക് കൊടുക്കുന്ന സമ്മാനം. നല്ലൊരു കൈഡി മോൾക്ക് കൊടുത്തേ. സന്തോഷമായല്ലോ. Thank you, thank you. നമുക്കപ്പോൾ അടുത്തത്.